ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യമായിട്ട് കോഴിക്കോട് വരെ വന്നാണ്. ഞാൻ ചേട്ടായും കൂടെ. അപ്പോൾ ചേട്ടായി വണ്ടി എടുത്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ബേബി മെമ്മോറിയലിന്റെ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ചേട്ടായി ഹോസ്പിറ്റലിലേക്ക് ഒരു അത്യാവശ്യത്തിന് വേണ്ടി പോയി. അപ്പോൾ ഞാനിവിടെ റോഡ് സൈഡിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്.
മച്ചുട്ടി അതോ ബാ ബാ അച്ചു വാ. ബൂട്ടാൻ മേടിച്ച് വെച്ചോണ്ടോ, ഇല മൊത്തം കരിഞ്ഞു പോവാ. വെയിലടിക്കാതെ ഇത് കെട്ടിക്കൊടുത്ത കാറ്റടിച്ചെല്ലാം താഴെ പോയി. മച്ചു കുട്ടി കയറാടാ, വാ വാ, സച്ചു വരാനായി, വാ വാ. മാത്തു, ഞാനും ചേട്ടൻ കൂടെ കോഴിക്കോട് പോയി വന്നാ. അപ്പം എത്തിയപ്പോഴത്തേക്കും മാത്സു ഭയങ്കര സ്നേഹപ്രകടനം. അയ്യോ അല്ലേ മാത്തു, ഞങ്ങളെ കണ്ടപ്പോഴത്തേക്കും കൂട്ടിക്കിടന്ന് എന്നൊക്കെയാണ് കാണിക്കുന്നതെന്നറിയോ? ചോറ് കൊടുത്ത് പഴിച്ചു വിട്ടാ. മാച്ചുവേ കൂട്ടിക്കയറാ, സച്ചു വരുമ്പോൾ പ്രശ്നമാക്കും. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതെല്ലാം ഉണങ്ങി. ഇവിടെ ഡെയിലി നനച്ചില്ലെങ്കിൽ പാറ പോലെ ഉറച്ചു പോകും മണ്ണ്. അതുപോലെ വഴുതനത്തൈ ഒന്ന് മോട്ടറടിച്ച് നനയ്ക്കാൻ വയ്യ, മടുത്തു, ക്ഷീണം പിടിച്ചു യാത്ര ചെയ്ത്. ഒന്നാമത്തെ കാര്യം ടൗണിലേക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര ചൂടാട്ടോ, സഹിക്കാൻ പറ്റൂല, അത്രയ്ക്ക് ചൂടാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ല. ഇപ്പോഴേ ഭയങ്കര ചൂട്. ചെടി നനയ്ക്കാനുണ്ട്, ഇനി ചെടി നാളെ നനയ്ക്കാം അല്ലേ മാത്തു? ഇന്നലെ കുറച്ച് നനച്ചു, നാളെ നനയ്ക്കാമെന്ന് വിചാരിച്ചു. മാച്ചുട്ടി വന്നേ, വാ ഇവിടെ വാ. എടുക്കാനാ പോയി കൂട്ടി കയറും. മാത്തുവിന്റെ ബോള് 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 ഇത് തട്ടിക്കോ, തട്ടിക്കൊണ്ടോയ്ക്കോ, തട്ടിക്കോ. അയ്യോ സോറി. വായിലെന്നാടാ കളയടാ വായിന്ന് തട്ട്. എനിക്കിപ്പോൾ കളിക്കാനൊന്നും വയ്യ, അതിന് പറ്റിയ അവസ്ഥ.
എന്ത് രസമാണ്. മാത്തു, ഇവിടെ വാടാ, കൂട്ടി കയറാ, ബാ ബാ, വേഗം കയറ്. കയറ്. മിടുക്കനാണല്ലോ. തുണിയെല്ലാം ദേ കടിച്ചു വലിച്ച്. എടാ, നിനക്ക് വെയിലുള്ളാതെ ഇട്ട് തന്നാ മാത്തു. കാറ്റടിച്ചപ്പോൾ അതിങ്ങനെ വന്നപ്പോൾ എല്ലാം കടിച്ചു വലിച്ചിങ്ങ് കൂട്ടിലാക്കി എല്ലാം കീറിയിട്ടിട്ടുണ്ട്. എടാ കുണ്ടാപ്പി, എന്നാ എന്നാ ഞങ്ങൾ പോയപ്പോൾ എന്നായിരുന്നു പരിപാടി? കിടന്നുറങ്ങിയോ? ഉറങ്ങിയോടാ? ഉറക്കല്ലേ പണിയുള്ളൂ അല്ലേ? ഇത്തവണ കുറച്ച് പൂവേ ഉണ്ടായുള്ളൂ. എന്താണെന്നറിയില്ല അല്ലേ മച്ചു? എന്താണെന്നറിയില്ല, പൂ കുറവാത്തവണ. എടാ, ഇത് എന്നാടാ കാണിച്ചിട്ടേക്കുന്നത് മച്ചു? ഇതെന്നാടാ കാണിച്ചിട്ടേക്കുന്നതേ? തുണിയെല്ലാം കാടിച്ച് കീറി പറിച്ച്. എൻ്റെ പൊന്നെ, ഇതാരാ ഇങ്ങനെ ചെയ്തേ മാച്ചു? ഇതാരാടാ ഇത് കീറിയിട്ടേ മാച്ചു? ഡാ ഡാ, അടി വേണോ? അടി വേണോടാ? ഇതാരാ കീറിയിട്ടേ? തുണിയെല്ലാം ആരാ കീറിയേ? ആരാ കീറിയേ? ആരാ കീറിയ തുണിയെല്ലാം? കുരുത്തക്കേട്, കുരുത്തക്കേട് ചെക്കനാ. അടി വേണാ? അടി വേണാ? അടി തന്നിട്ടും കാര്യമൊന്നുമില്ല, നീ നന്നാവൂല. പിന്നെ എന്തിനാ അടി തരുന്നേ? അച്ചു മച്ചു, നോക്കിക്ക് കാണിച്ചിട്ടേക്കുന്ന കൂടല്ല വൃത്തികേടാക്കി. സച്ച് വരുന്നുണ്ടോ നോക്കിയേ, സച്ച് വരുന്നുണ്ടോ നോക്കിയേ. വരുന്നുണ്ടോ? വരുന്നുണ്ടോ?
കോഴിക്കോട് ഞങ്ങൾ പോയപ്പോൾ കൂടെ കൊണ്ടുപോകാത്തതിന് അവൻ വരുമ്പോൾ പിസ്സ മേടിച്ചു കൊണ്ട് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ പിസ്സ മേടിച്ചു കൊണ്ട് വന്നു. ഇതില്ലെങ്കിൽ ഞങ്ങളിന്ന് ശരിയാക്കും. കാരണം അവനെ കൂടെ കൊണ്ടുപോകാത്തതിനെ ഭയങ്കര ബഹളമായിരുന്നു. അവനിന്ന് എക്സാം ആയിരുന്നു. അപ്പം ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവനെ കൊണ്ടുപോകാൻ പറ്റിയില്ല. ഞങ്ങൾ പോയിട്ട് പോന്നു. അപ്പോൾ ഇത് കിട്ടി അവൻ ഹാപ്പി ആവും. ഇതാണ് പിസ്സ, നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന പിസ്സ. ഇത് നമ്മൾ കുന്നമംഗലത്തു നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. കുന്നമംഗലം. അപ്പോൾ ഇതാ അതിൻ്റെ കൂടെ കിട്ടിയതാണ് ഇതൊക്കെ. എത്ര റേറ്റ് എന്ന് പറയാം, 280. Cafe pizza corner. ഇത് ഗൈസ് സച്ച് വന്നപ്പോഴത്തേക്ക് തണുത്ത് പോയിട്ടോ. അപ്പോൾ ഇത് ചൂടോടെ തിന്നാനാണ് ടേസ്റ്റ്. അപ്പോൾ ഇത് ചൂടാക്കി എടുക്കണം. അപ്പോൾ ചൂടാക്കി എടുക്കട്ടെ. ഇത് ബർഗർ കണ്ടാ, രണ്ട് ബർഗറുണ്ട്. ഒന്ന് ചേട്ടായിക്കും ഒന്ന് എനിക്ക്. ഇത് കണ്ണോത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. കണ്ണോത്ത ബർഗർ സൂപ്പറാ. ഏതൻ ഫ്രഷിലെ നമ്മൾ സ്ഥിരം മേടിക്കാറുള്ളതാണ് മിക്കവാറും.
ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ അപ്പ എന്നോട് പണിയെടുപ്പിക്കും, എനിക്കറിയാം. ഞാൻ അങ്ങോട്ട് പോകും, ഞാൻ അവിടെ പോകും.
തേങ്ങ വറുക്കലല്ലേ?
എന്നെ
വറുക്കടാ.
എന്താ?
നിന്നെ വിളിച്ചില്ല അച്ഛനെ.
തച്ചു വിളിച്ചു, നിന്നെ വിളിച്ചില്ല.
എടാ മുറ്റടിക്കടാ, പണിയെടുക്ക. തേങ്ങ വറുക്കാൻ ഞങ്ങൾ കൂട്ട്, ഞാൻ വരണം. സച്ചു
അപ്പൊ വിളിക്കാൻ വരുമോ? പക്ഷെ എന്നെ എന്തൊക്കെ ഭയങ്കര വിളിക്കുവാ. അമ്മനെ കോരിയതാ.
പൊങ്ങുണ്ടാവും അതിനകത്ത്.
കുളിക്കണോ?
കൊടുക്കൊന്നും വേണ്ട.
എന്താ അനുഭവം?
കറക്റ്റ് തേങ്ങ ഉണ്ടാവൂല ഇത്ര ദിവസം.
തേങ്ങ കുറവാത്തവണ
അമ്മ ഇവിടെ ഇങ്ങനെ അടിച്ചു തരാ കണ്ടോ? അടിച്ചായിരുന്ന അമ്മ മാത്രം ഇങ്ങനെ നോക്കിയിരിക്കുന്നു അല്ലേ?
രാവിലെ തേങ്ങ ഇട്ടത് കൊണ്ട് തന്നെ ഇപ്പം പണി കിട്ടി. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ മുറ്റം മൊത്തം
ഹൈറ്റ് കൂടി. എൻ്റെ ഹൈറ്റ് എത്രയാണെന്നറിയോ? എൻ്റെ ഹൈറ്റ് ഇത്ര വലുതാ കണ്ടോ?
മാറ്റുണ്ടോ നോക്കുന്നത് അടുത്ത. അവനിപ്പോ നീ നിൽക്കുന്നോണ്ട് അങ്ങോട്ട് നോക്കാം, അല്ലെങ്കിൽ എന്നെ തന്നെ ഇങ്ങനെ നോക്കും.
എന്ന് ഞാൻ ഒളിച്ചിരിക്കാം അവിടെ പോയിട്ട്.
നോക്ക്.
ഞാൻ ഒളിച്ചു കൂടി ഇതുണ്ടോ? അമ്മേനെ തന്നെ നോക്കിയിരിക്കുന്നത് കള്ളൻ. അമ്മയോട് അടിച്ചായിരുന്നു മാത്രം അങ്ങോട്ട് പോകുന്നു. ഇതൊന്നും നീ എന്നെ കണ്ടുപിടിച്ചു മാത്തു. മാത്രം എന്നെ കണ്ടുപിടിച്ചേ. ആ തന്നെ കണ്ടുപിടിച്ചില്ലല്ലോ. ഏ എന്താ മാത്ത അമ്മേനെ ഇങ്ങനെ നോക്കുന്നത്? മാത്ത എന്നെ കണ്ടുപിടിച്ചു.
നിന്നെ നോക്കിക്കണപ്പോ മാസം നിന്നെ നോക്കിക്കണപ്പോ
ഏ ആ അത് മാത്തു കാണുന്ന സമയത്ത് കൊറേ കണ്ടു. നമ്മളത് ചെരുപ്പിടട്ടെ. യോ അമ്മ അവിടെ നിൽക്കുന്നു, മാക്സ് ഇങ്ങനെ നോക്കുന്നു.
പശുവിന് ലീവ് തുടങ്ങി.
എനിക്ക് ലീവ് തുടങ്ങി. ഇന്ന് ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ടായിരുന്നു, ഞാൻ പോയില്ല. എന്നെ കൊണ്ടൊന്നും വയ്യ. ക്രിസ്മസ് ഫ്രണ്ട് ന്യൂ ഇയർ ഫ്രണ്ടാക്കി. നീ ഇന്ന് കൊടുക്കണ്ട, അതുകൊണ്ട് ഭാഗ്യത്തിൽ രക്ഷപ്പെട്ടു. അത് സെൽഫി സ്റ്റിക്കല്ല, അതുകൊണ്ട് എൻ്റെ ഹൈറ്റ് ഉണ്ടോ? എൻ്റെ ഹൈറ്റ് ഇപ്പോൾ എത്രയല്ലേ ഉള്ളൂ. എൻ്റെ ഹൈറ്റ് അത്ര വലിയ നമുക്ക് ആ ഇങ്ങനെ വെക്കുന്നത് എൻ്റെ ഇത്ര എത്തി. ഭയങ്കര വലിയ സെൽഫി സ്റ്റിക്കാ. ഞാൻ ഇങ്ങനെ താത്തേരെ കണ്ടുള്ളൂ. ഇങ്ങനെ വലുതാക്കി അപ്പുറം കാണാൻ പറ്റും. നോക്കമ്മ, എനിക്ക് പേടിയാവും ഫോണിങ്ങനെ ആക്കുമ്പോ. ഫോൺ ചാടി പോകുന്ന പേടിയാ. യാ, ഫോൺ ചാടി പോകുന്ന പേടിയാ. ആ ഭയങ്കര വെയിലൊന്നും കാണില്ലല്ലോ. ഓക്കെ ഗൈസ്, ഞാൻ അവിടെ ബോറടിച്ചിരിക്കുക. ഞാൻ അവിടെ പണിയെടുത്തിട്ട് വന്നാ. അമ്മ എങ്ങനെ അടിച്ചു തരാം. കാണൂലായിരിക്കും വെയിലുണ്ട്. ആ ഞാൻ പുതിയ ഹെയർ കട്ടൊക്കെ അടിച്ച് നല്ലതാണ്. മനസ്സിലടിച്ച ഉടായിപ്പ സാധനം. ആ റെഡിയാക്കി തരാം.
ഹീലോ, ഞാൻ പിന്നെ വന്നു. ഇതമ്മ പണിയെടുക്കുന്നുണ്ട്. ഒരു കൊല മൊത്തം വലിച്ചെറിയാ അല്ലേ?
വലിച്ചെറിയുകയല്ല, മാറ്റിയിടുക. അത് ചൂട്ട് വെട്ടിയെടുക്കണം.
ആ മാറ്റിയിടുക. കറുത്തിരിക്കുക അമ്മ, വെയിൽ കാരണം.
ചൂട്ട് കത്തിക്കാൻ വെട്ടിയെടുക്കണം. മടൽ വെട്ടി എടുത്ത് വെക്കണം.
ഇതല്ലേ ഇവിടെ എത്തിയിട്ട് ഒരു തീ എത്തിച്ചാ പൊട്ടി തെറിക്കും.
പൊട്ടിത്തെറിക്കും.
പിന്നെ എന്താ പൊട്ടി തെറിക്കൂല?
എന്നാ പോകുമ്പോ
എന്താ
പൊട്ടിത്തെറിക്കണം.
ആ പൊട്ടിത്തെറിച്ചൂടെ? കൊറേ തീ കത്തി കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കൂലേ? അമ്മ പിന്നെ അടിച്ചു വരല് തുടങ്ങി. ഇവിടെ എന്നതാ?
തേങ്ങ പൊതിക്കാൻ തുടങ്ങിയോ?
നോക്കട്ടെ. ആ തേങ്ങ ഒതിക്കാൻ തുടങ്ങിയല്ലോ. ഹായ് ഹലോ കിളി. കാണൂല. ഇതാ ഇതാ കിളികൾ. ഒരു കിളി ചാടിപ്പോയി, എവിടെയൊക്കെയോ പോയി. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? എന്താടേ കിടന്ന് കാരണേ? ഫ്ലാഷ് ഓഫ് ആകട്ടെ, കാണൂല. ഓക്കെ ഹലോ, ഇത് ചോട്ടാബായ അല്ല, ഇത് ചോട്ടാബായ്. ഈ സാധനം ചോട്ടാബായ്, ഇത് ബഡാബായ്, ഇത് ബഡാബായ്, ഇത് ചോട്ടാ പക്രു. നടക്കാൻ പറക്കാൻ പോലും അറിയില്ല. എന്നെ ഈ സാധനത്തിൽ കൊല്ലിരിക്കാൻ അറിയില്ല. അതുകൊണ്ടാണ് ചോട്ടാബായി എന്ന് വിളിക്കുന്നത്. അല്ലേടാ ബായ്? കാരണം അതിൻ്റെ കളർ മര്യാദയ്ക്ക് ഇങ്ങനെ ആയിട്ടില്ല. ഇതെന്താ ഇറങ്ങിയെന്ന്? അതാ അമ്മ, കിളീൻ്റെ അമ്മ. കാണൂല. എന്തുള്ളിലുണ്ടല്ലോ നെറ്റത് മൊത്തം നടന്നു കളിക്കും. അപ്പായി തേങ്ങ പൊതിക്കുന്നു അല്ലേ അപ്പായി? ഇത്രയും തേങ്ങ പൊതിക്കണ്ടല്ലേ? പാമ്പപ്പായി കുറെ പണി. അന്നേരത്തേക്ക് അമ്മ ഇവിടെ വേറെ പണി തുടങ്ങി. ഹലോ അമ്മ, എന്നാ പണി? അടിച്ചു വരില്ല. നല്ല പണിയാ. അടിച്ചു വരണു.
വള്ളി എടുത്തേക്കണം. ചെടി കെട്ടി കൊടുക്കാൻ.
Two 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 two.
മാതു ഹലോ. ഹായ് മാത്തു. ആ എന്തടാ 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 കള്ള മാത്തു. എപ്പോഴും എന്റെ നിന്റെ പേരൊന്ന് സച്ചു എന്ന് വെച്ചാൽ നീ കേൾക്കും, മാത്തു എന്ന് വിളിച്ചാൽ ഞാൻ കേൾക്കും. അല്ലടാ അല്ലേ? എന്താ തുറക്കണോ? സല്യൂട്ടും ചെയ്യാൻ പറഞ്ഞല്ലോ ഞാൻ. Thank you. എന്താടാ ചൊറിഞ്ഞു തരണോ? ചൊറിഞ്ഞു തരണോ? ചൊറിഞ്ഞു തരാം. ഇവിടെ ചൊറിഞ്ഞു തരാം, ഇവിടെ ചൊറിഞ്ഞു തരാം. ഞാൻ ചൊറിയാന്നല്ല, ഞാനൊരു വീഡിയോ എടുക്കാമെന്ന്. ചൊറിഞ്ഞു തന്നു, ഇവിടെ ചൊറിഞ്ഞു തരാം. ഗിലി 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 ഗിലി. ഇത് എന്താണ് എൻ്റെ വായിലിരിക്കണേ? ഓ നല്ല സുഖമല്ലടാ, നല്ല സുഖമല്ലടാ, നല്ല സുഖമല്ലടാ. ചൊറിയുന്നത് നല്ല സുഖമല്ലടാ. കള്ളമാത്ത് നല്ല സുഖമല്ലടാ. ഹം ക്യാ ഹോ ഗയാ ഭായ്? എയർപ്ലെയിൻ പോലെ പറഞ്ഞു കാണിച്ചതാ. യാ അതാണ് നമ്മുടെ എയർപ്ലെയിൻ. നമ്മളിങ്ങനെ നടന്ന് പതുക്കെ. അമ്മ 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 പപ്പായ മുങ്ങി. അമ്മനെ കണ്ടുപിടിച്ചിട്ടില്ല. ഓടിയ അങ്ങനെയാ, ഓടിയ കുലി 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 അങ്ങനെ ഇപ്പോ നടന്ന് നാളെ പതുക്കെ ഇവിടെ ഇല്ലേ? അപ്പൊ അമ്മ എന്തിയാ? അപ്പ അമ്മ എന്തിയാ? അമ്മ എവിടെ ഉണ്ടോ? അമ്മ തുണി എടുക്കുക. അപ്പൊ എപ്പോഴും പോയിച്ചോണ്ടിരിക്കുക. ഏ ഹായ് പറ.
ഹായ്.
അപ്പ വേർത്ത് കുളിച്ച് അപ്പ ഇനി കുളിക്കേണ്ട ആവശ്യമില്ല. മുഖം മൊത്തം നനഞ്ഞിരിക്കുക, മുഖം കഴുകിയതുപോലെ ഉണ്ട്.
തേങ്ങ പൊളിച്ച് എടുത്ത് കുളിച്ചോ?
നോക്ക് കണ്ടില്ലേ, ഫേസ് വാഷ് ചെയ്തല്ലോ അപ്പനങ്ങനെ. അല്ല പൈ,
പണിയെടുക്കുന്നവരങ്ങനെയാ.
എനിക്ക് ഒരിക്കലും വേർക്കാറില്ല, സത്യം പറയാം. ഞാൻ എപ്പോൾ നോക്കിയാലും എൻ്റെ ഈ ഇവിടെ മാത്രം വേർക്കും. കാരണം ഇന്ന് തൂക്കും. ഇവിടെ വേർക്കാറില്ല, ഇവിടെ വേർക്കാറില്ല, എവിടെ വേർക്കാറില്ല. ഞാൻ വേറെ ക്ലാസ്സിൽ പോയി കുത്തി ടെസ്റ്റ് പോലും ഞാൻ വേർക്കാറില്ല. ആകെ ഞാൻ ഇങ്ങനെ, ആകെ ഞാൻ ഈ ഭാഗത്ത് ഇങ്ങനെ വേർക്കുള്ളൂ, ഈ ഒരു സർക്കിളിൽ ഇങ്ങനെ. ഞാൻ ഈ മുഖത്തിൽ ഇവിടെ വേർക്കില്ല, കയ്യിലും കാലിലും ഒന്നും വേർക്കത്തില്ല. ഈ ഒരു സർക്കിൾ മാത്രം, ഇവിടെ മാത്രം എൻ്റെ വേർപ്പ് വരുള്ളൂ.
ഇതാ, സൂപ്പർ തേങ്ങ.
സൂപ്പർ തേങ്ങ. ആ സൂപ്പർ തേങ്ങയാണോ? ഇതാ രണ്ട് സൂപ്പർ തേങ്ങ. തേങ്ങ പോലല്ല, സൂപ്പർ തേങ്ങ. അമ്മയ്ക്ക് മെമ്മറി കാർഡ് ഇല്ലല്ലേ? എന്റെ മെമ്മറി കാർഡ് വർക്കാത്ത പോലും ഇല്ല അല്ലേ?
ചാച്ചയ്ക്ക് വെള്ളം കലക്കുന്ന മോൻ.
അയ്യോ, കൂടി കുറഞ്ഞു പോയി. ഇത്രയും കൂടെ വെള്ളമാണ്.
എടാ കുറച്ച് മതി, പപ്പയ്ക്ക് മധുരം അധികം പറ്റത്തില്ല.
ഞാൻ എന്തെങ്കിലും ചൊവ ഉണ്ടാവുന്നേ.
ഇല്ല, നന്നാറി വെള്ളമാണ് സച്ചു എപ്പോഴും കുടിച്ചിട്ടാണ് കൊടുക്കണേ. എടാ ചാച്ചയ്ക്ക് മധുരം പറ്റൂല. നന്നാറി.
നന്നായിട്ട് നാറിപ്പോയത്.
അവൻ കുടിച്ചു നോക്കിയിട്ടൊക്കെ കൊണ്ടു തരുന്നത്.
അത് ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കി. ഞാൻ
ആ, ഇത് പഞ്ചസാര ഇട്ടതല്ലേ?
പഞ്ചസാര ഇല്ല, ഞാൻ മധുരം കുറച്ചെടുക്കാൻ പറഞ്ഞ.
അത് കുറഞ്ഞു പോയി മകനെ. ഞാനത് കോരി വാരി കുടിക്കും.
അല്ല, പഞ്ചസാര ഇട്ടതല്ലേ ഇത്?
ഷുഗറുള്ള
ആകെ ഈ സാധനം അമ്മായി കൊണ്ടുപോകാൻ മറന്നു.
ഷുഗർ.
ഇല്ല, മധുരം ഇടൂല.
ആ, തേനെ.
തേനല്ല, നന്നാറി.
നാടൻ നന്നായി സാധനം ചകിരി കൊണ്ടുണ്ടാക്കിയതാണ്.
ചകിരിയാ
ഇതാണ് ചകിരിയില്ലേ? ഈ സാധനം ചകിരിയില്ല. ചകിരി കൊണ്ടുണ്ടാക്കിയ സാധനമാണോ?
മതി മതി, ബാക്കി നീ കുടിച്ചോ.
നച്ചക്കുണ്ടോ?
മധുരല്ലേ? ഷുഗർ ഷുഗർ.
ഇത് വേരാണ്.
തേനത്.
ആ, അതെ.
തേൻ.
നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പപ്പ വന്നപ്പോൾ ഇപ്പോൾ പപ്പയ്ക്ക് ഒരെണ്ണം കൊടുത്തു. അതണ്ട ചൈനീസ് ഓറഞ്ച് ജ്യൂസ് ചേട്ടായിക്ക് കൊടുക്കാം. തേങ്ങ പൊതിക്കുമല്ലേ ഇപ്പം, ക്ഷീണിച്ചിരിക്കല്ലേ ഇപ്പം കൊടുക്കാം.
നല്ല മാർക്കില്ലേ?
ഇതാ
അതാണ് ഉദ്ദേശിച്ചത്. പപ്പായ പപ്പായ.
നിനക്ക് വേണോ?
Thank you.
Welcome.
107 കൊള്ളുള്ളൂ.
അതുകൊണ്ടല്ലേ അമ്മ സാധാ ക്ലാസ്സിൽ എടുത്തത്, അപ്പൊ ഈ കോലം ക്ലാസ്സിൽ തന്നെ.
അത് അറിഞ്ഞു നോക്കിയ മറ്റേ ക്ലാസ് ഇല്ലേ, സാധാ ക്ലാസ്, അത് അടുത്ത്.
ഇടയ്ക്കൊക്കെ പോയി നോക്കണേ.
ഇടയ്ക്ക് ടിവിന്റെ മുന്നിൽ നിന്ന് ടാബിന്റെ മുന്നിൽ നിന്ന് ഇറങ്ങണം, എന്നാലേ വല്ലതും കാണുള്ളൂ.
കിളീനെ കൊടുക്കാൻ പാടില്ല കേട്ടോ. പക്ഷെ കിളീന്റെ പരിസരത്ത് പോലും പോയി നോക്കൂല. കൊടുക്കാൻ പാടില്ല ആർക്കും.
പട്ടീന്റെ കാര്യം അങ്ങനെ തന്നെയല്ലേ?
ആ
ആരും പട്ടികാരി അങ്ങനെയാണ്.
പട്ടീനെ ആർക്കും കൊടുക്കാൻ പാടില്ല, പക്ഷെ പട്ടീന്റെ അടുത്ത് പോലും പോയി നോക്കൂല.
ആരും ഇന്നുകൂടെ പോലുള്ളൂ. കഷ്ടപ്പാട് കണ്ടോ? ഇത് 10, ഇത് 110ആയി. ഇനി ഇത് ഞാൻ പിന്നെ എണ്ണാം. പിന്നെ എല്ലാം കൂടി ഇന്ന് കൊളയിൽ പോകുന്നതുകൊണ്ട് ഇതിനകത്ത് എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇതിനകത്ത് 65 ഉണ്ടോ? എന്തുകൂടെ ഇതും കൂടെ എല്ലാം വെച്ചിട്ട് എല്ലാം കൂട്ടി കഴിഞ്ഞാൽ 110 ഉണ്ട്. ബാക്കി എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. അമ്മേനെ പണിയാണ് ഇത്, അമ്മേൻ്റെ പണി.
ഇത് ചൂട്ട്.
ചൂട്ടെന്ന് പറഞ്ഞാൽ ഇത് ചൂലുണ്ടാക്കാനാണോ?
ചൂലുണ്ടാക്കാൻ നല്ല ഇത് നോക്കിയിട്ട് എടുത്തത്. അത് കൊള്ളത്തില്ല.
ഇതെന്തിനാ?
കത്തിക്കാൻ.
ഇതിനെക്കാട്ടും നല്ല ഒരു ബ്ലേഡില്ലേ, അല്ല മറ്റേ സോ പോലത്തെ സാധനമില്ലേ, നമ്മൾ ആ ഇരുമ്പിൻ്റെ സാധനമൊക്കെ എടുത്ത് ഇങ്ങനെ കറങ്ങുന്ന ഒരു സാധനമല്ലേ ബ്ലേഡ്, അത് വെച്ച് ഇങ്ങനെ ആക്കിയാൽ പോരെ. ആ ബ്ലേഡ് പോലെ സാധനം കൈ പിടിച്ച് പണി കഴിഞ്ഞില്ലേ? ഇതെടുത്ത് വെക്കുക. ഇത്രയും കഷ്ടപ്പെട്ട് കത്തി കൊണ്ട് തന്നെ ചെയ്യണം. ഇതിനെന്താ പറയുക? ആ വാക്കത്തി. വാക്കത്തി കൊണ്ട് കഷ്ടപ്പെടേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇത്ര വട്ടം ഇത്രയായി. ഇത് എത്ര മനസ്സിലായി? എൻ്റെ കാല് ഇത്രേ ഉള്ളൂ. എൻ്റെ കാല് ഇതിന് ഇതുണ്ടോ? എൻ്റെ ഈ ചോട്ടാപ്പിക്കിരി കാല് ഇത് ഇത്രയാ ഇത്. എന്നാ പിന്നെയും പണിയെടുക്കുന്നു, പിന്നെയും കൂടി.
കഴിഞ്ഞാ ഉച്ച കഴിഞ്ഞ് പണിയില്ല.
ഇത് കഴിഞ്ഞിട്ട് പണിയില്ല.
ഉച്ച കഴിഞ്ഞ് നമുക്ക് കോടഞ്ചേരി പോണ്ടേ?
അണ്ണോടല്ല ഇപ്പൊ തന്നെ തിരക്ക് പിടിച്ച് ചെയ്യണേ.
കോടഞ്ചേരി എന്തോ കരോൾ കാണാൻ പോണം.
ചോരോ കാരോൾ. ആ അമ്മ, അമ്മേൻ്റെ ഈ മെമ്മറി കാർഡ് എനിക്ക് തന്നിട്ട് ടാബിൻ്റെ മെമ്മറി കാർഡ് അമ്മ എടുത്തോ പറ്റുമോ?
എൻ്റെ അതിനകത്ത് മെമ്മറി കാർഡ് ഇല്ലല്ലോ.
ഇല്ലേ? ആ മെമ്മറി കാർഡ് ഇല്ലാത്ത
അതിനകത്ത് ഇടാൻ പറ്റില്ല തോന്നുന്നല്ലോ എൻ്റെ ഫോണിൽ.
ആരും ഇടാൻ പറ്റില്ല. ഇതേതാ ഫോണ്? വിവോ Y76-ഓ? ആ വിവോ Y75 ആണ് ഉണ്ടായിരുന്നത്. അതൊന്നും ഇടാൻ പറ്റാത്ത. നേരെ നോക്കി 64 GB ഉള്ള സ്റ്റോറേജ്. 64 GB ഉള്ള സ്റ്റോറേജ്.
ആ.
64 GB കൊണ്ട് എന്നാ ചെയ്യാനാ? എൻ്റെ ടാബിൽ ഒരു മെമ്മറി കാർഡില്ലാതെ 64 GB ഉണ്ട്. ടാബിലെ സ്റ്റോറേജ് 64 GB ഉണ്ടായിരുന്നു. പക്ഷേ ബാക്കി ഇപ്പം 32 GB ഞാൻ ടാബിൻ്റെ സ്റ്റോറേജ് എടുത്തു. സാംസങ്ങിൻ്റെ ആ മെമ്മറി കാർഡ് 4 GB storage എടുത്തു. അങ്ങനെ കാണുമ്പോൾ കറുത്ത പോലെ ഉണ്ട് വെയിൽ കൊണ്ട്. എന്താ
വെയിലുകൊണ്ട്
അതല്ല, ഇവിടെ കാണുമ്പോൾ എന്നാ വാവേനെ പോലെ ഉണ്ടെന്ന് ഉദ്ദേശിച്ചത്.
എൻ്റെ അമ്മേ,
അമ്മേന്റെ മുഖം ഞാൻ കണ്ടിട്ടില്ല, ക്യാമറയെന്ന് പറഞ്ഞേ. ഇത് നോക്ക്. ആ അത്ര ഏകദേശം അത്രയും കറുപ്പാ. എനിക്കിപ്പോ എന്റെ റിഫ്ലക്ഷനെ കാണാൻ പറ്റുന്നുള്ളൂ. എനിക്ക് അമ്മേനെ ഒന്നും കാണാൻ പറ്റില്ല ഫോണിൽ കൂടെ. ഒരു ദിവസം നമുക്ക് നല്ലൊരു ക്യാമറ മേടിക്കണം അല്ലേ, വീഡിയോ മേടിക്കാൻ. പിന്നെന്താ അവിടെ കൂട്ടി വെച്ചേ, ഇവിടെ കുറെ കൂട്ടി വെച്ചോ, അവിടെ കുറെ കൂട്ടി വെച്ചോ. ഞാൻ എടുത്തേക്കണോ? പിന്നെ
അടുപ്പിന്റെ അടി കൊണ്ടിടണം.
ഞാൻ എടുക്കുന്ന അടി കൊണ്ടിടണോ?
പിന്നത്തേക്ക് പറ്റുന്ന ചൂട്ടല്ല. ഇപ്പൊ തീ പിടിപ്പിക്കാൻ.
ഇപ്പൊ തീ പിടിപ്പിക്കാനാ?
ഇപ്പോഴല്ല, ഇന്നത്തെ തീ പിടിപ്പിര് കഴിഞ്ഞു, നാളെ മറ്റന്നാളത്തെ.
പിന്നെ ഇപ്പൊ എന്നെ കണ്ണി കുത്തിയേനെ. അമ്മേനെ പുറകെ ഇങ്ങനെ പോവാ. കണ്ടുവച്ചു.
അങ്ങനെ കുറവ് മാത്രം ഉണ്ടാവും.
ഇതാ ഇവിടെ കുത്തിക്കിട്ട് വെച്ചിട്ടുണ്ട്. മാത്തിന്റെ ചോറ്. പിന്നെ വന്നു. ഞാൻ എന്താ അമ്മേനെ പുറകെ വരുമ്പോഴത്തേക്ക് അമ്മ ഇങ്ങോട്ട് തിരിച്ചു വരണ. ഞാനിപ്പോ അങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് അമ്മ തിരിച്ച് ഇങ്ങോട്ട് വരും. പിന്നെ കയറി പോവാ. എത്ര ഉണ്ട്?
ഇതൊക്കെ പെട്ടെന്നങ്ങ് തീരൂലേ?
നിനക്ക് മരം മുറിച്ച് വെച്ചേക്കണ ഇതിനകത്ത്. ഇതൊക്കെ ഏത് കാലത്ത് കത്തിതിരാണ് ഈ മരം?
മാത്സിന്റെ ചോറാണ്, മാത്സിന്റെ ചോറ്.
ഞാൻ പറഞ്ഞു. ഞാൻ ഈ സ്ഥലല്ലേ അത് കാണിക്കാൻ എന്താ മാത്തൂന്റെ തുറന്ന് പറഞ്ഞായിരുന്നു അല്ലേ?